ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇരുമ്പമ്പുളി വെച്ചിട്ടുള്ള ഒരു പാത്രങ്ങളൊക്കെ വെളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലിക്വിഡാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര റിസൾട്ടാണ് ഈ സംഭവം. ഇവിടെ ഇരുമ്പമ്പുളി എന്നാണ് പറയുക, വേറെയുള്ള സ്ഥലത്ത് ഇതിന് പല പേരുകളുമുണ്ട്. അപ്പോൾ ഇരുമ്പമ്പുളി, കല്ലുപ്പ്, വിനാഗിരി, ബേക്കിംഗ് സോഡ, ഇത്ര ഐറ്റംസാണ് വേണ്ടത്. നമ്മുടെ വീട്ടിലുള്ള ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് ഉണ്ടാകാൻ പോണത്. നമ്മുടെ വീട്ടിലെ അലുമിനിയം, സ്റ്റീല്, നമ്മുടെ എന്താ പറയുക വിളക്ക്, കിണ്ടി, ഉരുളി, അങ്ങനത്തെ എല്ലാ ഐറ്റംസും കറ പിടിച്ചിട്ടോ അല്ലെങ്കിൽ കളറ് മങ്ങിയിട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ നല്ല നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കാൻ പറ്റും. അമ്മാതിരിയുള്ള ഒരു ലിക്വിഡാണിത്. ആദ്യം നമുക്ക് ഇരുമ്പമ്പുളീനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇരുമ്പമ്പുളീൻ്റെ മറ്റേ പൂവൊന്നും കളയൊന്നും വേണ്ട, കാരണം നമ്മളിതിനെ തിളപ്പിച്ചതിന് ശേഷം ചൂടാറിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇരുമ്പമ്പുളി ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഞാൻ തിളപ്പിച്ചത് ഇരുമ്പമ്പുളി. ഇനി നമുക്ക് ചൂടാറാൻ വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഇരുമ്പമ്പുളീനെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കാരണം ഇത് എന്താ അരിക്കണം എന്നുള്ളവർക്ക് അരിച്ചെടുക്കാം, അല്ലാത്തവർക്ക് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഐറ്റംസൊക്കെ ഇതിൽ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു ബോട്ടിലെടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യാം. അതല്ല നമുക്ക് അപ്പപ്പം ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുക്കണം, കാരണം നമ്മുടെ എന്താ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ പോവില്ല, അല്ലെങ്കിൽ പോവും. അറിയാത്തവരാണെങ്കിൽ ഇപ്പോൾ ചെറിയൊരു പാത്രം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് പോവില്ലേ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള പാത്രത്തിൽ മിക്സ് ചെയ്യണതായിരിക്കും നല്ലത്. നമ്മുടെ വീട്ടിലുള്ള പാത്രം എടുത്ത് മിക്സ് ചെയ്യേണ്ട ഒരു കുഴപ്പമില്ല, നമ്മുടെ കയ്യിലാവുന്നത് കൊണ്ടും ഒരു കുഴപ്പമില്ല. കാരണം പാത്രത്തിലൊക്കെ ഉരച്ച് വൃത്തിയാക്കാനുള്ള ലിക്വിഡല്ലേ, അതുകൊണ്ട് ആ ടെൻഷനൊന്നും ആർക്കും വേണ്ട, കയ്യിലായ പ്രശ്നമുണ്ടോയെന്ന്. പിന്നെ ബേക്കിംഗ് സോഡയും ഇരുമ്പമ്പുളിയൊക്കെ കയ്യിന് പറ്റാത്ത അലർജിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കുഴപ്പമുണ്ടാവും. ഇനി നമുക്ക് ആവശ്യാനുസരണം കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് പാത്രങ്ങളിലൊക്കെ ആക്കി കൊടുക്കാം. എന്താ പറയുക, ഞാനിത് ഇട്ട് ആദ്യമായിട്ട് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക അത്ഭുതം തോന്നിയത്. ഇത് ഞാൻ ഡ്രസ്സിലൊക്കെ കറയായി കഴിഞ്ഞ് ഇരുമ്പമ്പുളി വെച്ച് ഉരച്ചിട്ട് വൈറ്റ് മുണ്ടിലൊക്കെ കറയായി കഴിഞ്ഞ് ചെയ്യാറുണ്ട്. പക്ഷേ ഇതെനിക്കറിയുന്നുണ്ടായിരുന്നില്ല. ഇത് ചെയ്തപ്പോൾ ഭയങ്കര റിസൾട്ട്. ആ അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ പച്ച ഇരുമ്പമ്പുളി തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അതിലരച്ചിട്ടതിന് ശേഷം ഉപയോഗിച്ചാൽ എന്ത് റിസൾട്ടാ വെച്ചിട്ടാ. ഇതിപ്പോൾ എൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ്, പുതിയതാണ് ഇപ്പം. അതിൻ്റെ ബാക്കിൽ ഞാൻ മറ്റേ വിമ്മും ഇതൊക്കെ ഒഴിച്ച് ഉരച്ച് തുടച്ചാലും ഈ കുറച്ചെങ്കിലും കറ അങ്ങനെ നിൽക്കും. അപ്പം നമ്മൾ പിന്നെ ബാക്ക് വശം അത്ര അധികം ശ്രദ്ധ കൊടുക്കാതിരിക്കുമ്പോൾ ഇത് കുറേ പഴക്കമുള്ള സ്റ്റീൽ പാത്രമാണ്. ഇത് ഞാൻ ഗ്രീൻ ടീ തിളപ്പിക്കുന്നതാണ്. അപ്പോൾ എന്നും ഗ്രീൻ ടീ തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചുള്ള കറയാണിത്. എന്താ പറയുക, അങ്ങനെ സ്റ്റീൽ പാത്രത്തിലുള്ള കറകൾ നമ്മുടെ ഏത് പാത്രത്തിൽ, സ്റ്റീൽ പാത്രം, കുക്കറ്, കുക്കറിൻ്റെ ബാക്ക് സൈഡ് എന്നും നമ്മൾ അടുപ്പത്ത് വയ്ക്കുമ്പോൾ ഇതുപോലൊരു ഇത് വരും. നമ്മുടെ ചീനച്ചട്ടി, അങ്ങനത്തെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ സാധനങ്ങളൊക്കെ, അതൊക്കെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ പൊളി റിസൾട്ടാണ് വരിക. എന്തുട്ടാ പറയുക, അമ്മാതിരി റിസൾട്ട്. അപ്പോൾ നമുക്ക് പാത്രത്തിൻ്റെ ബാക്കിൽ ഇത് കുറച്ച് തേച്ച് കൊടുക്കാം. എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇതാവും. ഇതിപ്പോൾ വീഡിയോ പിടിക്കുന്നത് കാരണം പെട്ടെന്നാക്കി പെട്ടെന്ന് കഴുകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോലും ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൻ്റെ ബാക്കിലാക്കി, പിന്നെ നമ്മുടെ സ്റ്റീൽ പാത്രത്തിലാക്കി, മറ്റേ ചായക്കറ, എല്ലാ പാത്രമൊന്നും നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭയങ്കര ഇതുള്ള ഇതിലും ഇതുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏത് പാത്രവും നമുക്ക് യൂസ് ചെയ്യാം, ഒരു ഇതുമില്ല. പിന്നെ കുക്കറിൻ്റെ ബാക്കിലും പാത്രത്തിലും, പിന്നെ നമ്മുടെ ബാക്ക് വശമാണ് നമ്മുടെ വീടിൻ്റെ. അപ്പോൾ അവിടെ ടൈൽസിലുള്ള കറ, അതൊക്കെ ഞാൻ കാണിച്ചു തരാൻ ഒരു ഒരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. വെറുതെ വാക്കുകളിലൂടെ പറയണ്ട, അപ്പോൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ കറ ഞാൻ അവിടെ മാത്രമാണ് ആക്കണുള്ളൂ കേട്ടോ. ആ ഒരു കറയുള്ള ഭാഗത്ത് മാത്രമേ ഞാൻ ആക്കിയിട്ടുള്ളൂ, ബാക്കി എല്ലായിടത്തും ഞാൻ ആക്കിയിട്ടില്ല. അതുപോലെ ബാത്റൂമിലും ഞാൻ ആക്കി കൊടുത്തു. പക്ഷെ അത് പിള്ളേർ ചെന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് കളഞ്ഞ കാരണം അവിടുത്തെ ബാത്റൂമിലത്തെ മാത്രം എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല, ഇത് എന്താ ക്ലീൻ ആക്കിയതിന് ശേഷം. ഇപ്പോൾ ഞാൻ ബാത്റൂമിൽ ചെന്നിട്ട് ഇതുപോലെ ആക്കി കൊടുത്തു. പക്ഷേ എനിക്ക് ബാത്റൂമിലത്തെ വീഡിയോ ഇതിന് ശേഷം ഉരച്ചതിന് ശേഷം എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഒഴിച്ചിട്ട് പോന്നു, അവർ ബാത്റൂം യൂസ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അത് വെള്ളമൊഴിച്ചിട്ട് പോയി. അതെന്താ ചോദിച്ചിട്ട് വെള്ളമൊഴിച്ച് കളഞ്ഞു പെട്ടെന്ന്. അപ്പോൾ എനിക്ക് ആ വീഡിയോ അത് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റാത്തുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ പിടിച്ച് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ പിടിക്കലും ഉരയ്ക്കണത് ഒരു കൈ കൊണ്ടായ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇതാക്കാൻ പറ്റുന്നില്ല. പക്ഷേ എത്ര പെട്ടെന്ന് പോണതെന്നറിയോ, അത്ര ഇതിലാണ് അതിൻ്റെ കറ പോണത്. അപ്പം ഞാൻ ഫോൺ അവിടെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉരച്ചതിന് ശേഷം നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് ഫോൺ പിടിച്ച് ഉരയ്ക്കാൻ കംഫർട്ടബിൾ അല്ലായിരുന്നു. ആദ്യം നമ്മുടെ നോക്കിയേ, എത്ര ഭയങ്കരമായ കറ പിടിച്ച സ്റ്റീൽ പാത്രം നോക്കി നോക്കിയേ എങ്ങനെ മാറിയെന്ന്. ഇതുപോലെ ഏത് പാത്രം, ഇത് എത്രയോ വർഷങ്ങളുടെ പഴക്കമുള്ള, ഞാൻ വരുമ്പോഴും ഈ പാത്രം അവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ള പാത്രമാണ്. അപ്പോൾ ഏത് പാത്രം ആയിക്കോട്ടെ, നമ്മൾ ഇങ്ങനെ കറ പിടിച്ചിട്ട് വേണ്ട ഇനി ഉപയോഗിക്കണ്ടെന്ന് വിചാരിച്ച് കളഞ്ഞ പാത്രമായാലും നമുക്ക് കണ്ടോ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഒരു ഭാഗം ഉരയ്ക്കാതെയും ഒരു ഭാഗം ഉരച്ചിട്ടും വെച്ചത്. ആ ഒരു റിസൾട്ട് നിങ്ങൾ കണ്ടറിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ കുക്കറിൻ്റെ ബാക്ക് സൈഡ് ഒക്കെ പകുതി ഞാൻ ക്ലീനാക്കിയിട്ട് പകുതി അവിടെ വെച്ചത്. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് പാത്രങ്ങളെ ഇത്രയും നല്ല രീതിയിൽ വെളുപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ. അപ്പോൾ ദാ മറ്റേ അതൊക്കെ പുതിയ പാത്രമല്ല, അത്രയും പഴക്കമുള്ള പാത്രമാണ് കേട്ടോ. ഇത്രയും നന്നായിട്ട് കറ പോയി കിട്ടിയത്. അതുപോലെ ഇതാ കുക്കറിൻ്റെ ബാക്ക് ഞാൻ അധികം നേരം വയ്ക്കാതെയാണ് ഇത്രയും നല്ല റിസൾട്ട്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ അഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ടാണ് എന്നുണ്ടെങ്കിലോ കണ്ടില്ലേ. അതുപോലെ നമ്മുടെ ഈ ഇങ്ങനത്തെ പാത്രത്തിൽ വേഗം ഉപയോഗിക്കണ പാത്രത്തിൻ്റെ അടിയിൽ വേഗം ഇങ്ങനെ കറുപ്പൊരു ഇത് വരും. അപ്പോൾ ഈ ലിക്വിഡ് കുറച്ച് ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രം കഴുകുന്ന സമയത്ത് കുറച്ചീശെ എടുത്തിട്ട് കഴുകി കഴിഞ്ഞാൽ, എന്നും കഴുകി കഴിഞ്ഞാൽ ആ ഒരു ഇതാവും. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ വിംബ്ര വിംബാറും നമ്മുടെ അതൊന്നും കൊണ്ട് ഇത്ര ഭയങ്കരമായ ഒരു ഇങ്ങനത്തെ കരികളൊക്കെ പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളക്ക്, കിണ്ടി അതൊക്കെ. ഇപ്പോൾ ദാ ആ ഒരു ഭാഗം മാത്രമാണ് ഞാൻ ടൈൽസിൽ ഉരയ്ക്കുന്നുള്ളൂ, ബാക്കിയുള്ള ഭാഗത്തൊന്നും ഞാൻ ആക്കിയിട്ടില്ല. ആ ഒരു ഭാഗത്തെ റിസൾട്ട് ഇപ്പോൾ കാണാം. കണ്ടോ, അവിടെ ഒരു കറ ഉണ്ടായിരുന്നില്ലേ, അത് പോയില്ലേ. ഒരുപാട് നേരം വയ്ക്കാതെ പെട്ടെന്ന് വീഡിയോ പിടിക്കുന്ന കാരണം പെട്ടെന്ന് ചെയ്തിട്ടാണ് ഇത്രയും റിസൾട്ട്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് സമയം ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും പിടിക്കുന്നില്ലെങ്കിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിൽ അതവിടെ വെക്കാമല്ലോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എന്തോരം മാറ്റം വരും ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ ഇതുപോലെ പാത്രങ്ങളും ഇങ്ങനെയൊക്കെ കറ പിടിച്ച് നമ്മുടെ ടൈൽസൊക്കെ കറ പിടിച്ചിട്ടിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുണ്ടാക്കിയിട്ട് ട്രൈ ചെയ്യണം. കാരണം അത്രയും നല്ല റിസൾട്ടാണ് വരാൻ നമുക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും ടാറ്റാ, ബൈ ബൈ.